നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കേരളത്തിൻ്റെ പ്രതിനിധികളായി രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കേരളത്തിലെ BJP ഘടകം. ഏതാണ്ട് 100ഓളം വരുന്ന പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഇതിനോടകം തന്നെ കേന്ദ്ര മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ കാണാനും കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്യാനുമായി ദില്ലിയിൽ എത്തിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ജില്ലാതല അടിസ്ഥാനത്തിൽ തന്നെ സത്യപ്രതിജ്ഞ വലിയ ആഘോഷമാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ വലിയ ആഘോഷങ്ങൾ പലയിടത്തും തുടങ്ങിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വലിയ യാത്ര, ഘോഷയാത്ര തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഉത്സവ പ്രതീതിയാണ് തൃശ്ശൂർ മണ്ഡലത്തിലെമ്പാടുമുള്ളത്. തൃശ്ശൂരിൻ്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിയും കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി കേരളത്തിൽ BJPയോടൊപ്പം സഞ്ചരിക്കുന്ന, BJPയുടെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും പ്രവർത്തിച്ചു വന്ന നേതാവായ ജോർജ് കുര്യനും മന്ത്രിസ്ഥാനത്തുണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കേരളത്തിൽ ഈ രണ്ട് മന്ത്രിമാരെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അവരുടെ സത്യപ്രതിജ്ഞ, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ മൂന്നാം വരവ്, അത് ആഘോഷിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. പ്രവർത്തകർ വലിയ ആഘോഷത്തിലാണ്. അവർ ആടിയും പാടിയും അവരവരുടെ ജില്ലാ കേന്ദ്രങ്ങളിൽ ആഘോഷിക്കുകയാണ്. മധുരം വിളമ്പുന്നുണ്ട് പല സ്ഥലങ്ങളിലും. മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ വരുന്നു എന്നുള്ളത് ഒരു മധുരവും, രണ്ടാമതായി രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ നിന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുമാത്രമല്ല, ചരിത്രത്തിലാദ്യമായി BJPക്ക് ലോക്സഭയിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട MP ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം കേരളത്തിൽ ആഘോഷത്തിന് വക നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആഘോഷം, ഇത് കേരളത്തിന് ലഭിച്ച സമ്മാനമാണ്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ സമ്മാനമാണ് എന്ന് ഇതിനോടകം തന്നെ കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വം ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh ചേരുകയാണ്. ശ്രീ എസ് സുരേഷ്, എന്താണ് അദ്ദേഹം ഇപ്പോൾ ദില്ലിയിലുണ്ട്, എന്താണ് അവിടുത്തെ കാര്യങ്ങൾ? ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നുറപ്പായി കഴിഞ്ഞു. എന്തൊക്കെയാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ?
സുരേഷ് ജി പറഞ്ഞോളൂ.
ഹലോ, ഞങ്ങൾ ഇവിടെ ഇന്ന് വൈകിട്ട് 7:30-യോടുകൂടി നമ്മുടെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയും അതിനെ തുടർന്ന് മന്ത്രിസഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞയുണ്ട്. കേരളത്തിലുള്ള പാർട്ടി പ്രവർത്തകർ 100-ലേറെ പാർട്ടിയുടെ നേതാക്കന്മാർ ഇപ്പോൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. ശ്രീ വി മുരളീധരൻ്റെ വീട്ടിലും അതോടൊപ്പം തന്നെ കേരള ഹൗസിലും ഒക്കെ ആയിട്ട് നിങ്ങളുടെ പ്രവർത്തകരെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം കേരളത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത ശ്രീ സുരേഷ് ഗോപിയും കഴിഞ്ഞ 40 വർഷക്കാലമായിട്ട് BJPയുടെ താഴെ തലത്തിലുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീ ജോർജ്ജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് എത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് കേരളത്തിലെ പ്രവർത്തകർക്ക് നരേന്ദ്രമോദി നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. കാരണം കേരളത്തിൽ ഇത്രയും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു വലിയൊരു ഗിഫ്റ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്തായാലും ശരി, കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരും ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാനും അതോടൊപ്പം തന്നെ അധികാരത്തിന്റെ പടിവാതിൽക്കൽ എത്തിക്കാനും വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച പ്രവർത്തകർക്കും അവർക്കെല്ലാം പ്രചോദനമായിരുന്ന ഞങ്ങളുടെ വീര ബലിദാനികൾ, അതോടൊപ്പം തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി ഏറെ ത്യാഗം സഹിച്ച ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാവർക്കും സന്തോഷം നൽകുന്ന ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. കാരണം ഞങ്ങൾക്ക് കേരളത്തിലെ പ്രവർത്തകർക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ, കേരളത്തിന്റെ വികസനത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാർ ലഭിക്കുന്ന ദിവസമാണ്. ആ മുഹൂർത്തത്തെ ഹർഷാരവങ്ങളോടൊപ്പം സ്വീകരിക്കാൻ പാർട്ടിയുടെ 100ഓളം വരുന്ന നേതാക്കന്മാർ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒറ്റ മനസ്സോടുകൂടി BJPയെ സ്വീകരിക്കും, BJPയുടെ മന്ത്രിമാരെ സ്വീകരിക്കും. അത് കേരളത്തിന്റെ ഭാവി വികസനത്തിന് വലിയ ഗുണമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ശരി. Thank you Suresh.
Okay, thank you.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. ദില്ലിയിലും കേരളത്തിലും വലിയ ആഘോഷങ്ങൾക്കൊരുങ്ങുകയാണ് BJP പ്രവർത്തകർ. Web desk Tatwamayi News.